Hi all, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, നമ്മൾ അധികം ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ, ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ്. നിങ്ങൾക്കറിയാം, നമുക്കൊരു വെയിറ്റ് ലോസ് ചെയ്യാനായിട്ടും ഫാറ്റ് ലോസ് ചെയ്യാനായിട്ടും ഒക്കെ ഒരു കലോറി ഡെഫിസിറ്റ് ഡയറ്റ് ഫോളോ ചെയ്യണം. കലോറി ഡെഫിസിറ്റ് എന്ന് പറയുന്ന ടേം ഞാൻ പല വീഡിയോസിലായിട്ട് യൂസ് ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് അറിയായിരിക്കും അതെന്താണെന്ന്. അതായത് നമുക്ക് നമ്മുടെ ഇപ്പോൾ ഉള്ള കറണ്ട് ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഒരു ടോട്ടൽ കലോറി ബഡ്ജറ്റ് നമ്മളെപ്പോഴും നമ്മൾ ആഹാരത്തിലൂടെ നമ്മുടെ ശരീരത്തിലോട്ട് എത്തിക്കണം. അപ്പൊ ഈ ഒരു ടോട്ടൽ കലോറി ബഡ്ജറ്റിനകത്ത് നിന്ന് ഒരു 200 to 300 calorie minus ചെയ്തിട്ട് നമ്മൾ ആഹാരം എടുക്കുന്ന ഒരു രീതിനെയാണ് കലോറി ഡെഫിസിറ്റ് ഡയറ്റ് എന്ന് പറയുന്നത്. ഈ രീതിയിൽ നമ്മളൊരു ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് weight loss or fat loss ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഏത് തരത്തിലുള്ള പാറ്റേൺ ഓർ ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്താലും അതിനകത്ത് കലോറി ഡെഫിസിറ്റ് എന്ന് പറയുന്ന ഒരു ടേം നമ്മൾ ഫോളോ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് weight loss or fat loss ഉണ്ടാവില്ല. അപ്പൊ ഈ ഒരു കലോറി ഡെഫിസിറ്റ് റേഞ്ച് വളരെ ഹെൽത്തി ആയിട്ട് നമ്മൾ കീപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് ഒക്കെ വരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. പക്ഷെ ചിലരൊക്കെ ആണെങ്കിൽ ആ കലോറി ഡെഫിസിറ്റ് ഡയറ്റിൽ തന്നെ ചില ഫുഡ് ഗ്രൂപ്പുകളൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ടും കുറച്ച് എക്സ്ട്രീം കലോറി ഡെഫിസിറ്റ് ഒക്കെ കീപ്പ് ചെയ്തുകൊണ്ടൊക്കെയുള്ള ഡയറ്റുകൾ ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇനി ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് വന്നാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാറ്റ് ലോസ് ഓർ വെയിറ്റ് ലോസിനെ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാൻ പോലും കഴിവുള്ള തരത്തിലുള്ള ഡെഫിഷ്യൻസീസ് ആണ് ഇതൊക്കെ. അപ്പൊ നമ്മൾ കഴിക്കുന്ന ആ ഒരു കലോറി ഡെഫിസിറ്റ് ഡയറ്റ്, അതായത് നമുക്ക് ആവശ്യമുള്ള കലോറി നമ്മൾ എടുക്കുന്നില്ല, പക്ഷെ എന്നിരുന്നാലും ആ കഴിക്കുന്ന കലോറി ഡെഫിസിറ്റ് ഡയറ്റ് നമ്മൾ മാക്സിമം ബാലൻസ് ചെയ്തിട്ടും എല്ലാ തരത്തിലുള്ള ഫുഡ് ഗ്രൂപ്പ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടും വെറൈറ്റി ഫുഡ് ഓപ്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടൊക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കണം. ഈ ഒരു ന്യൂട്രിയൻ ഡെഫിഷ്യൻസി പലരും ശ്രദ്ധിക്കാറ് പോലും ഇല്ല. എന്താ പറയുക, പ്രത്യേകിച്ച് ഈ കലോറി ഡെഫിസിറ്റ് ഡയറ്റ് ഫോളോ ചെയ്ത് അവരൊരു അത്യാവശ്യം വെയിറ്റ് ഒക്കെ റെഡ്യൂസ് ചെയ്ത് വന്ന് പിന്നീട് വെയിറ്റ് സ്റ്റക്ക് ആവുമ്പോഴോ അല്ലെങ്കിൽ വളരെ വെയിറ്റ് ലോസ് വളരെ സ്ലോ ആവുമ്പോഴൊക്കെയാണ് ഇവർ എന്തോ കുഴപ്പമുണ്ട് എന്നുള്ള കാര്യം തന്നെ ഇവർ ഡിറ്റക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ഡെഫിഷ്യൻസീസ് ഒക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഫാറ്റ് ലോസ് ജേണി സ്റ്റോപ്പ് ചെയ്യാൻ എന്താ പറയുക കാരണമാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ വെയിറ്റ് ലോസ് ജേണി നമ്മൾ ശ്രദ്ധിക്കണം. ചുമ്മാ ഒരു ഡയറ്റ് വർക്ക്ഔട്ട് റുട്ടീൻ മാത്രം ഫോളോ ചെയ്ത് റിസൾട്ട് കിട്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ നോക്കിയിരിക്കുക മാത്രമല്ല വേണ്ടത്. നിങ്ങളുടെ ശരീരത്തിന് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് അതിന് വേണ്ടിയിട്ടുള്ള കറക്റ്റീവ് ആക്ഷൻസും കൂടെ നമ്മൾ എടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫാറ്റ് ലോസ് ജേണിയിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വെയിറ്റ് ലോസ് ജേണി അല്ലെങ്കിൽ ഫാറ്റ് ലോസ് ജേണിക്ക് ഒരു വില്ലനായിട്ട് വരുന്ന ആ ഒരു ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ നമ്മുടെ fat loss or weight loss ജേണിനെ എന്താ പറയുക നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ്. ഇത് ഞാൻ എടുത്തു പറയാനുള്ള റീസൺ, ഞാനും ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യന്റ് ആയിട്ടുള്ള ഒരാളാണ്. ഇപ്പോഴും ഞാൻ സപ്ലിമെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റ് 1.5 ഇയർ ആയിട്ട് ഞാൻ സപ്ലിമെന്റ് എടുക്കുകയാണ്. ആഴ്ചയിൽ ഒരു ഡോസേജ് വെച്ചിട്ടാണ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈം നോക്കുന്ന സമയത്ത് ഞാൻ 20 ആ ഒരു റേഞ്ചിനൊക്കെ വളരെ താഴെയായിരുന്നു. എനിക്ക് തോന്നുന്ന 12 ആ ഒരു റേഞ്ച് ആയിരുന്നു തോന്നുന്നു. അപ്പോൾ പലരും പ്രത്യേകിച്ച് ഈ വീട്ടിനകത്തിരുന്ന് അല്ലെങ്കിൽ ഓഫീസിനകത്തിരുന്ന് വർക്ക് ചെയ്യുന്നവര്, പിന്നെ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഹെഡ് ഏക്ക് ഉള്ളവർ, അപ്പൊ അവരൊന്നും ഈ വെയിൽ കൊള്ളാനായിട്ട് നിൽക്കില്ല. നിങ്ങൾക്കറിയാം വൈറ്റമിൻ ഡി കറക്റ്റായിട്ട് കിട്ടാനായിട്ട് നമ്മൾ സൺലൈറ്റിൽ എക്സ്പോസ്ഡ് ആവണം ഒരു 15 to 20 minutes എങ്കിലും ഡെയിലി. അപ്പൊ ഇത് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വൈറ്റമിൻ ഡി കിട്ടാനുള്ള ചാൻസസ് കുറവാണ്. പിന്നെ തണുപ്പുള്ള രാജ്യങ്ങളിലുള്ളവരാണെങ്കിലും ഈ ഒരു സൺലൈറ്റ് അവർക്ക് പ്രോപ്പറായിട്ട് കിട്ടാത്തത് കാരണം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഫാറ്റ് ലോസിനെ മാത്രമല്ല, നമ്മുടെ ബ്രെയിൻ ഫംഗ്ഷനെയും അതുപോലെ തന്നെ നമ്മുടെ മെമ്മറി, നമ്മൾ ഡിപ്രസ്ഡ് ആവാൻ, മൂഡ് സ്വിങ്സ് വരാനായിട്ട് അങ്ങനെയൊക്കെ ചാൻസസ് കൂടുതലുള്ള ഒരു എന്താ പറയുക ഒരു സംഭവമാണ് ഈ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നമ്മൾ കണ്ടുപിടിക്കണം. എന്നിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സപ്ലിമെന്റ് എടുത്തു തുടങ്ങണം. വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ നമ്മുടെ ഡയറ്റിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യണം. അപ്പോൾ ഒന്നാമത്തെ കൾപ്രിറ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആണ്. വെയിൽ കൊള്ളാനുള്ള ഒരു ചോയ്സ് ഉള്ളവരാണെങ്കിൽ ഒരു 15 to 20 minutes വെയിൽ കൊള്ളാനായിട്ട് നിങ്ങൾ നോക്കുക. ഡയറക്റ്റ് സൺലൈറ്റ് നമ്മുടെ ബോഡിയിലേക്ക് കിട്ടുന്നത് പോലെ നമ്മൾ വെയിൽ കൊള്ളാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഓപ്ഷൻസ് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കുക. എഗ് യോക്ക് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ ഫിഷ്, മഷ്റൂം ഇതൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പൊ ഈ വെയിൽ കൊള്ളുക എന്നുള്ളതും പിന്നെ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക എന്നൊക്കെ പറയുന്ന കുറെ ലിമിറ്റേഷൻസ് നമുക്കുണ്ടാവും. എല്ലാവർക്കും അത് കഴിക്കാൻ പറ്റണമെന്നില്ല, അല്ലെങ്കിൽ അവൈലബിൾ ആയിരിക്കണം എന്നില്ല. അങ്ങനെയുള്ളവർക്ക് വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് എടുക്കാവുന്നതാണ്. പക്ഷെ അതൊരു ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷനോടെ ആയിരിക്കണം നിങ്ങളത് എടുക്കേണ്ടത്. ചുമ്മാ നമ്മൾ പോയി ഡെഫിഷ്യൻസീസ് ഉണ്ടോ ഇല്ലയോ എന്ന് പോലും നോക്കാതെ നമ്മൾ സപ്ലിമെന്റ് എടുക്കാൻ പാടില്ല. ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഡോക്ടർ ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം, ഡോക്ടർ പറയുന്ന ഡോസേജ് പ്രകാരമാണ് നമ്മൾ ഇത്തരത്തിലുള്ള സപ്ലിമെന്റ്സ് ഒക്കെ എടുക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം അയൺ ഡെഫിഷ്യൻസി ആണ്. അയൺ ഡെഫിഷ്യൻസി നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു സൈൻ എന്ന് പറയുന്നത് നമുക്ക് നല്ല പോലെ ഉറക്കം കിട്ടിയിട്ടുണ്ടാവും രാത്രി. പക്ഷെ രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഭയങ്കര ടയേർഡായിരിക്കും നമ്മൾ. ഒരു ഹെഡ് ഏക്ക് പോലെ നമുക്കുണ്ടാവും. പിന്നെ നമുക്ക് വർക്ക്ഔട്ടോ ഒന്നും ചെയ്യുമ്പോൾ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ എല്ലാ ദിവസവും എത്രയൊക്കെ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു എനർജി ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഹെയർ ഫോള്, പിന്നെ നമ്മളിപ്പോ ഇങ്ങനെ വിളറിയിരിക്കുന്ന പോലെയൊക്കെ തോന്നുക. അപ്പം ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അയൺ ഡെഫിഷ്യൻസിന്റെ ഒരു സിംറ്റംസ് ആണ്. അപ്പൊ അയൺ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും അതും നമ്മുടെ ഫാറ്റ് ലോസ് ജേണിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. സ്ത്രീകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അയൺ ഡെഫിഷ്യന്റ് ആവാനുള്ള ഏറ്റവും ചാൻസസ് കമ്പാരിറ്റീവ്ലി പുരുഷന്മാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സ്ത്രീകൾക്ക് വളരെയധികം കൂടുതലാണ്. അപ്പൊ ഡയറ്റിൽ നമുക്ക് വരുത്താവുന്ന മാറ്റം എന്ന് പറയുന്നത് അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഓപ്ഷൻസ് നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കുക. സ്പിനച്ച് അല്ലെങ്കിൽ ചീര ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക. പോമോഗ്രാനൈറ്റ് ഇൻക്ലൂഡ് ചെയ്യാം. ഡേറ്റ്സ് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ ഇതിലൊക്കെ കൂടുതൽ അയൺ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഫുഡ് ഓപ്ഷൻസ് ഒക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കുക. അടുത്തത് മഗ്നീഷ്യം ഡെഫിഷ്യൻസി ആണ്. മഗ്നീഷ്യം ഡെഫിഷ്യൻസി നമുക്ക് അത്യാവശ്യം വേഗം തന്നെ തിരിച്ചറിയാനായിട്ട് പറ്റും. ഇത് ഉള്ള ആളുകൾക്ക്, മഗ്നീഷ്യം ഡെഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങാനായിട്ട് അവർക്ക് ഒരുപാട് പാടുപെടും. അതായത് രാവിലത്തെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഭയങ്കര ടയർഡായിരിക്കും, നമുക്ക് ഉറക്കം വരും. പക്ഷെ നമ്മൾ ഉറങ്ങാനായിട്ട് രാത്രി നമ്മൾ കിടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറക്കം വരില്ല. നമുക്കൊരു പ്രോപ്പർ സൗണ്ട് സ്ലീപ്പ് കിട്ടാനായിട്ട് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഫ്രീക്വന്റ് ആയിട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഉറക്കം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മഗ്നീഷ്യം ലെവൽ അല്ലെങ്കിൽ നിങ്ങളുടെ മഗ്നീഷ്യം ഡെഫിഷ്യൻസി നിങ്ങളൊന്ന് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. മഗ്നീഷ്യം ഡയറക്ട്ലി ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ മെറ്റബോളിസത്തിനെയും അതുപോലെ തന്നെ നമ്മുടെ റിലാക്സേഷനും ഒക്കെയാണ്. അപ്പം ഇത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പർ ആയിട്ട് റിലാക്സ് ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മുടെ മെറ്റബോളിസം എപ്പോഴും ഡാമേജ് ആയിരിക്കും. മെറ്റബോളിസം ഡാമേജ് ആയി കഴിഞ്ഞാൽ നമ്മുടെ എനർജി ലെവലിനെയും നമ്മുടെ ഫാറ്റ് ലോസിനെയും വെയിറ്റ് ലോസിനെയും ഒക്കെ അത് ഡയറക്ട്ലി എഫക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. മഗ്നീഷ്യം നമ്മുടെ ബോഡിയിൽ പ്രോപ്പർ ആയിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും എക്സോസ്റ്റഡ് ആയിരിക്കും, നമ്മൾ എപ്പോഴും ബ്ലോട്ടഡ് ആയിരിക്കും, സ്ട്രെസ്ഡ് ആയിരിക്കും. അപ്പൊ നാച്ചുറൽ ആയിട്ടൊരു മഗ്നീഷ്യം ബൂസ്റ്റ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡയറ്റിനകത്ത് കുറച്ച് ചേഞ്ചസ് ഒക്കെ നിങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. മഗ്നീഷ്യം റിച്ച് ആയിട്ടുള്ള നട്ട്സ്, സീഡ്സ് ഇതൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. ഡാർക്ക് ചോക്ലേറ്റ് എപ്പോഴും കഴിക്കണം എന്നല്ല, ഡാർക്ക് ചോക്ലേറ്റ് നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ നിങ്ങൾ എക്സ്ട്രീംലി മഗ്നീഷ്യം ഡെഫിഷ്യന്റ് ആണെങ്കിൽ അതിനുള്ള സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. അടുത്തത് വൈറ്റമിൻ B12 deficiency ആണ്. അപ്പൊ ഇത് ഈ വൈറ്റമിൻ B12 എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ഡൈജഷനെയും എനർജി ലെവലിനെയും ഒക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഇത് പ്രോപ്പർ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ പ്രോപ്പർ ആയിട്ടുള്ള ഡൈജഷൻ നമുക്ക് കിട്ടില്ല. നമ്മൾ എപ്പോഴും ബ്ലോട്ടഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഇൻഡൈജഷൻ ഇഷ്യൂസ് ഉണ്ടാവും, ഹാർട്ട് ബേൺ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവും. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മുടെ വയറിങ്ങനെ ഹെവി ആയിട്ട് ബ്ലോട്ടഡ് ആയിട്ട് ഇരിക്കുന്ന പോലെയുള്ള ഒരു ഫീലിംഗ് എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും സ്ലഗിഷ് ആയിരിക്കും. നമ്മുടെ ബ്രെയിനെ നമുക്ക് പ്രോപ്പർ ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ട് നമ്മൾ എത്തും. അപ്പൊ നമ്മുടെ ഡയറ്റിനകത്ത് എഗ്ഗ്, ഡയറി പ്രൊഡക്ട്സ്, അതുപോലെ തന്നെ ഫിഷ്, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് നമ്മുടെ B12 deficiency മാറ്റാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഏറ്റവും കൂടുതൽ B12 deficiency ഉണ്ടാവുന്നത് വെജിറ്റേറിയൻസിനാണ്. കാരണം ഇങ്ങനെയുള്ള ഫുഡ് ഓപ്ഷൻസ് ഒന്നും അവരുടെ ഡയറ്റിൽ അവർ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ എക്സ്ട്രീംലി ഡെഫിഷ്യന്റ് ആണെങ്കിൽ എന്തായാലും സപ്ലിമെന്റ് എടുക്കേണ്ടതായിട്ട് വരും. അടുത്തത് ഒമേഗ 3 ഡെഫിഷ്യൻസി ആണ്. ഇതും വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഡെഫിഷ്യൻസി ആണ് കേട്ടോ. അപ്പൊ ഇത് നിങ്ങളുടെ സ്കിൻ എപ്പോഴും ഇങ്ങനെ ഡ്രൈ ആണ്, ഫ്ലേക്കി ആണ്. അപ്പൊ അങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒമേഗ 3 ഡെഫിഷ്യന്റ് ആയിരിക്കാം നിങ്ങൾ. അതേപോലെ തന്നെ നമുക്ക് ജോയിന്റ് പെയിൻ കൂടുതലായിട്ട് ഉണ്ടാവുക, ബോഡി ഏക്സ് കൂടുതലായിട്ട് ഉണ്ടാവുക, സ്റ്റബേൺ ആയിട്ടുള്ള ബോഡി ഫാറ്റ്, അതായത് നമ്മൾ എന്തൊക്കെ വർക്ക്ഔട്ടും ഡയറ്റും ഒക്കെ ഫോളോ ചെയ്തിട്ട് നമ്മൾ എപ്പോഴും ഇങ്ങനെ നമ്മുടെ ബോഡി ഇങ്ങനെ ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് തോന്നുക. അപ്പൊ ഇങ്ങനെയുള്ള സൈൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഒമേഗ 3 ഡെഫിഷ്യന്റ് ആയിരിക്കാം. അപ്പൊ ഈ ഒരു ഒമേഗ 3 നമ്മുടെ ബോഡിയിൽ ഇല്ലെങ്കിൽ നമുക്ക് ഇൻഫ്ലമേറ്ററി വെയിറ്റ് ഗെയിൻ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇതിനെ പറ്റി ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇൻഫ്ലമേഷൻ കൂടുതലുള്ള ഒരു ബോഡി ടൈപ്പാണ് നിങ്ങളുടെയെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒമേഗ 3 ഡെഫിഷ്യന്റ് ആയിരിക്കാം നിങ്ങൾ. അപ്പൊ ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻഫ്ലമേറ്ററി വെയിറ്റ് ഗെയിൻ ഉണ്ടാവാം. അതുപോലെ തന്നെ ഫാറ്റ് ലോസ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവാം. അപ്പൊ ഒമേഗ 3 എപ്പോഴും നിങ്ങളുടെ ബോഡിയിൽ കറക്റ്റ് ആയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ഡയറ്റിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്താം. ഫാറ്റി ഫിഷുകൾ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ തന്നെ സീഡ്സ്, പ്രത്യേകിച്ച് ഫ്ലാക്സ് സീഡ് പോലെയുള്ള സീഡ്സ് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. വാൾനട്ട് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ നിങ്ങൾ എക്സ്ട്രീംലി ഡെഫിഷ്യന്റ് ആണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സപ്ലിമെന്റ്സ് നിങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ക്രൂഷ്യൽ ആയിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന നമുക്ക് വരുന്ന ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ്. അപ്പൊ ഇതൊക്കെ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു വെൽ ബാലൻസ്ഡ് ഡയറ്റിലൂടെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അത് തീരെ മാറ്റിയെടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ എത്തുമ്പോഴാണ് നമ്മൾ സപ്ലിമെന്റേഷനിലേക്ക് പോകേണ്ടത്. അപ്പൊ അത് നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, കറക്റ്റ് ആയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുക. നിങ്ങൾ ഡെഫിഷ്യന്റ് ആണെങ്കിൽ ആ ഡെഫിഷ്യൻസിക്ക് വേണ്ടുന്ന രീതിയിലുള്ള സപ്ലിമെന്റേഷനും ഡയറ്ററി ചേഞ്ചസും ഒക്കെ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ചെയ്യുക. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ബേസിക് കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ പ്രോപ്പർ ആയിട്ട്, നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടല്ലേ വെയിറ്റ് ലോസ് ചെയ്യുന്നത്, കലോറി ഡെഫിസിറ്റ് ഡയറ്റ് ഫോളോ ചെയ്യുക, ഹെൽത്തി ആയിട്ട് നിൽക്കുക, മാക്സിമം ആക്റ്റീവ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക. അപ്പൊ ഇതിനൊക്കെ എഫേർട്ട് ഉണ്ട്. അപ്പൊ ഇത്രയും എഫേർട്ട് നിങ്ങൾ ഇടുമ്പം അതിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബേസിക്സ് ഒക്കെ പ്രോപ്പർ ആയിരിക്കണം. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കറക്റ്റീവ് ആക്ഷൻ നിങ്ങൾ എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്മൂത്ത് ആയിട്ടുള്ള വെയിറ്റ് ലോസ് ജേണി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫർമേറ്റീവ് ആയെന്ന് വിചാരിക്കുന്നു. ഇൻഫർമേറ്റീവ് ആയി തോന്നിയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെക്കട്ടെ. മുന്നോട്ടുള്ള ജേണിയിലേക്ക് അവർക്കും ഇത് ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പൊ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കൂ. ബൈ.